കൂട്ടുകാരത്തിന്റെ കല്യാണത്തിന് ഒരു ഡ്രസ് എടുത്തരാൻ പറഞ്ഞിട്ടാണിത്. എന്തിനാ ഞാനൊക്കെ ഈ കൊമ്പങ്കാട് തറവാട്ടിൽ ജനിച്ചത്? കൊമ്പങ്കാട് തറവാടാണ് അത്ര, കൊമ്പങ്കാട് തറവാട്. ഞാൻ എന്തായാലും പോകൂല. ഓല് എന്താച്ചാ കാട്ടട്ടെ.
എമ്പുരാനേ.
തമ്പുരാനെ, ഇറങ്ങിയിട്ടില്ലേ? കല്യാണത്തിന് പോണ്ടേ?
അപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ മോട്ടി വന്നേ.
ഓൾ ഇറങ്ങിയിട്ടില്ലേ? ഓൾ വിളിച്ചോണ്ടോളെ.
Yes sir.
ആ ഇറച്ചി നീറിന്റെ അടക്കം പോരി. കല്യാണത്തിന് പോകുമ്പോ കുട്ടൻ ബിരിയാണി ആവുമ്പോ നേരത്തെ എത്തണം, അല്ലേ ശരിയാവൂല.
ഇമ്മേ, മോട്ടിച്ച് കല്യാണത്തിന് പോന്നില്ല.
ഞാൻ ഇജു എന്റെ പച്ചക്കൂടി പോയാൽ മതി, ഞാൻ വരൂല.
മാണ്ട, ഞങ്ങൾ പോവാ.
എനിക്ക് ഡ്രസ് എടുത്തരാനാണ് ഞാൻ കല്യാണത്തിന് പോരാത്തത്. എങ്ങനെ ഇപ്പച്ചനോട് പറയും, കൊല്ലും ഞാൻ തന്നെ. ഇജ് പറയോ?
ഇല്ല.
ഉറപ്പല്ലേ? സത്യമൊക്കെ?
ആ, സത്യം.
ആ യൂസ് ഞമ്മക്കെല്ലാവർക്കും കൂടി ഒരു ടേബിൾ മീൻ കപ്പ ഇരിക്കല്ലേ? ഒരു ചെമ്പ് പൊട്ടിച്ച് കഴിഞ്ഞു. അതിന് ഇറ്റങ്ങൾ കണ്ട് ഇറങ്ങി കിട്ടേണ്ടത്.
ഇപ്പച്ചേ മോൾട്ടി വരുന്നില്ല.
ആ എന്താ പിന്നെ ഓളെ ചങ്ങാഴ്ചന്റെ കല്യാണത്തിന് നമ്മൾ പോയിട്ടെത്ത കാര്യം?
അറിയില്ല. ആ ഇപ്പച്ചനോട് ചോദിച്ചു നോക്കിയാളി. അതാ ഇത്രയും വലിയ പള്ളായിട്ട് പോയി കഴിഞ്ഞ ഇപ്പച്ച എങ്ങനെ ചോറ് കഴിക്കാ?
ആക്കെ ഞാൻ എങ്ങനെയും വെച്ചോണ്ട് ചോളം വിളിച്ചോണ്ടേ മോട്ടിയേ.
എന്താ ഇപ്പൊ ചിന്ന വിളിച്ചിരുന്ന ഒരു കാര്യമില്ല. ഞാൻ വരില്ല എന്ന് പറഞ്ഞാ വരൂല. നിങ്ങളൊക്കെ നല്ല അടിപൊളി ഡ്രസ് ഇട്ടിട്ടുണ്ട്. ഞാൻ എന്താ ഇതിട്ടാണ്ട് വരികേ? ഞാൻ ഇല്ലാന്ന് പറഞ്ഞാ ഇല്ല.
ഇല്ല.
കാലാകാലോ ഫസ്റ്റ് ട്രിപ്പ് ഒന്നും പറ്റുന്ന യോഗത്തിൽ ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു മുടക്കുണ്ടാവും. എനിക്ക് ഡ്രസ്സല്ലേ വേണ്ടത്? ഡ്രസ്സൊക്കെ പോകുമ്പോ ആ റോഡ് സൈഡിൽ ചീന്റെ ഔട്ടുണ്ട്, അവിടെ എടുക്കാം പോരി.
ആ എനിക്ക് വേണ്ടത് വേണമെങ്കിൽ ഇമ്മച്ചിക്കൊന്ന് വാങ്ങിക്കൊടുത്താൽ നിങ്ങളൊന്ന് ഇട്ടോളി.
ഇമ്മേ, ഇപ്പച്ചിന്റെ കണ്ണില് ജനിച്ചപ്പോ തൊട്ട് കൃഷ്ണമണി ഉണ്ട്.
എന്തേ പിന്നെ അന്റെ കണ്ണിൽ കലാപം പണിയാ എല്ലാം മോട്ടിയാ. എനിക്ക് പിന്നെ എവിടുന്നാ ഡ്രസ്സ് എടുക്കണ്ടേ? ഇങ്ങോട്ട് പറ.
എനിക്ക് കെ എം ടി സിൽക്സ് നിർത്താൻ മതി. അവിടെ ഇപ്പൊ എജാതി കല്യാണം നടക്കുന്നുണ്ട്. എന്തോരു നല്ല അടിപൊളി കളക്ഷൻസ് ആണെന്നറിയോ? എന്റെ കൂട്ടുകാരത്തിൽ ലോക്കൊക്കെ കല്യാണ ഡ്രസ് എടുക്കുന്ന അവിടുന്നാണ്.
എന്നാ ഞാൻ ഒന്നും നോക്കണ്ട, നേരെ ഇവിടെ കെ എം ടി സിൽക്സ്. അത് കഴിഞ്ഞിട്ട് മതി കല്യാണം കേട്ടോ. എന്നാ വാ.
ഇടിഞ്ഞാടി.
ഈ കുരിപ്പത്ത് എവിടുന്നാ വന്നത്? ഇത് പോരില്ലേ?
ആ.
ചോറ് ഏതായാലും ചൂടാറി.